ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിഷയെ കല്യാണം കഴിക്കാൻ വേണ്ടി തയ്യാറായി നടക്കുകയാണ് മനോഹർ. മനോഹർ നിഷയുടെ സ്വത്തുക്കളൊക്കെ കണ്ടിട്ടാണ് നിഷയെ കല്യാണം കഴിക്കാൻ നടക്കുന്നത്. ഓരോ പെണ്ണിനെയും പറ്റിച്ച് പറ്റിച്ച് ഒടുവിൽ എത്തിയിട്ടുള്ളത് ഇനി നിഷയുടെ അരികിലാണ്. നിഷയ്ക്കാണെങ്കിൽ ഇത്തിരി അഹങ്കാരത്തിന്റെ കൊമ്പ് മുളച്ചിട്ടുണ്ട് തന്നെ. അത് സ്വന്തം ചേച്ചിയെ ഒരു ചേച്ചിയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ അവൾക്ക് അവളൊരു സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് ചേച്ചി. അങ്ങനെ ആ ഭർത്താവ് മരണപ്പെട്ടത് അതൊക്കെ ചേച്ചിയുടെ ദോഷം കൊണ്ടാണ്. അതുപോലെ തന്നെ അച്ഛനെ ചേച്ചിയെ സ്നേഹിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. സ്വത്തുക്കളൊന്നും ചോദിച്ചു വരരുത്. തന്റെ ഭർത്താവിനെ കാണിച്ചു കൊടുക്കാനൊന്നും നിഷ തയ്യാറാകുന്നില്ല. ഒരു ഫോട്ടോ പോലും മേഘനയ്ക്ക് കാണിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കല്യാണത്തിൽ നിന്നും നിഷയ്ക്ക് രക്ഷപ്പെടാമായിരുന്നു. നിഷയുടെ ജീവിതം സുരക്ഷിതമാക്കിയേനെ കല്യാണിയും മേഘനയൊക്കെ. പക്ഷേ എന്തായാലും നിഷയെ കല്യാണം കഴിക്കുന്നുണ്ട് നമ്മുടെ മനോഹർ. അങ്ങനെ അവളെയും വഞ്ചിച്ച് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ആരെ കാണുന്നത്? നമ്മുടെ മനോഹർ ഇവളെ കാർത്തികയെ കാണുന്നുണ്ട്. അങ്ങനെ കാർത്തികയുടെ ആ സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ എന്തായാലും കാർത്തികയ്ക്ക് ഒരു നല്ല ഒരു പണി കൊടുക്കണം, കാർത്തിക തന്റെ ഭാര്യയായി വരണമെന്ന് മനോഹർ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കാർത്തികയുടെ വലിയ വലിയ കമ്പനികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കാർത്തിക വല തന്റെ വലയിൽ കാർത്തിക വീഴുമെന്നുള്ള വിശ്വാസത്തിലാണ് മനോഹർ നടക്കുന്നത്. പക്ഷേ അതൊന്നും തന്നെ നടക്കുന്നില്ല. ഈ മനോഹറിനെ പറ്റിയുള്ള നേരത്തെ തന്നെ കാര്യങ്ങൾ കാർത്തികയ്ക്ക് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ മനോഹറിന്റെ വലയിൽ കാർത്തിക വീഴുന്നില്ല. പക്ഷേ മനോഹറിന് നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ തന്നെ കല്യാണിയെയും കിരണിനെയും അറിയിക്കുന്നുണ്ട്. അങ്ങനെ കിരണും കല്യാണിയും ചേർന്ന് കാർത്തികയെ വളയ്ക്കാൻ നോക്കിയ മനോഹറിന് നല്ല പണി കൊടുക്കാൻ നല്ല ഇടി തന്നെ കൊടുക്കുന്നുണ്ട്. നിന്നോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഞങ്ങളുടെ പരിചയത്തിലുള്ള കുട്ടികളെ, ഞങ്ങളുടെ ഏരിയയിലുള്ള കുട്ടികളൊന്നും നീ നോക്കാൻ പാടില്ല, അവരുടെ ഭാവി നീ തുലയ്ക്കാൻ പാടില്ല. മേഘനയെ നോക്കിയപ്പോൾ ഞാൻ ഞങ്ങൾ നിനക്ക് വാണിങ് തന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല ഇടി തന്നെ കൊടുക്കുകയാണ് മനോഹറിന് നമ്മുടെ കിരണൊക്കെ ചേർത്തിട്ട്. അങ്ങനെ ആ ഒരു വളയ്ക്കാൻ നോക്കിയ കാർത്തികയുടെ കയ്യിൽ നിന്ന് നല്ല പണി തന്നെ നമ്മുടെ മനോഹറിന് കിട്ടി ബോധിക്കുന്നുണ്ട്. Okay friends, bye, thank you.